ഹായ് ഹലോ, എം ജി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ മരിയ ജോബിൻസ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് വേദനയില്ലാതെ നമ്മൾ ത്രെഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഐബ്രോ എങ്ങനെ ഷേപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമ്മൾ വാക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കഴിവതും എല്ലാവർക്കും തന്നെ പിരികം എടുക്കുമ്പോൾ ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞ് കഴിവതും എല്ലാവരും ബ്ലേഡ് കൊണ്ട് തന്നെ സ്വയം എടുക്കുകയാണ് ചെയ്യാറ്. ചിലവർ മാത്രമാണ് ആ ഷേപ്പ് പോകും, അതുകൊണ്ട് നമ്മൾ എത്ര വേദന സഹിച്ചായാലും നമ്മൾ പിരികം എടുക്കാൻ അല്ലെ ബ്യൂട്ടി പാർലറിലോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ ചിലവർക്ക് നമ്മൾ വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്തവർക്ക് ഞങ്ങൾക്ക് പിരികം നല്ല ഷേപ്പിൽ കിട്ടണം എന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ വാക്സിങ്ങിലൂടെ നമുക്ക് ആ ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആ പിരികം നല്ലതുപോലൊന്ന് ഷേപ്പിൽ നമ്മളൊന്ന് ചീവി കൊടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എങ്ങനെയാണ് അവർക്ക് പിരികത്തിന് കട്ടി വേണോ വേണ്ടായോ എന്നെല്ലാം നമ്മൾ ചോദിച്ചിട്ട് വേണം നമ്മൾ അവരുടെ പിരികം എടുക്കാൻ പോകാൻ. ആദ്യമായിട്ടാണ് നമ്മൾ ഇതിന് സലൂണിലൊക്കെ പിന്നെ പഠിക്കുന്നവരായാലും ട്രെയിനി ആയിട്ടുള്ളവർക്കായാലും പറയാ അവർക്ക് എളുപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ അവരുടെ പിരികത്തിന് എങ്ങനെ കട്ടി വേണോ വേണ്ടായോ എന്നെല്ലാം അവരോട് ചോദിച്ചതിന് ശേഷം നമ്മൾ അവരുടെ പിരികം നമ്മൾ ഷേപ്പിലൊന്ന് ചീവിയിട്ട് നമ്മൾ സിസർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വാക്സ് വാക്സ് ചൂടാക്കിയത് ചെറിയ നമ്മൾ ഊതി കൊടുത്തിട്ട് വേണം. എന്ന് വെച്ചാൽ അത് ഭയങ്കര ചൂടോടുകൂടി നമ്മൾ കൊണ്ടുവന്ന് വെക്കരുത്, അവരുടെ നെറ്റി പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ ആ പിരികത്തിൻ്റെ ഷേപ്പിൽ എത്രമാത്രം തിക്നെസ് കുറയ്ക്കണം എന്ന് നോക്കിയിട്ട് നോക്കിയിട്ട് അതിന് ശേഷമേ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. എന്നിട്ട് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്തെന്ന് ജസ്റ്റ് അതൊന്ന് അപ്ലൈ ചെയ്യുന്ന ആകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പിരികത്തിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മളത് ചെയ്യണം. അല്ലെങ്കിൽ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. എങ്ങനെയാണോ പിരികം നമ്മൾ ഷേപ്പിൽ നമ്മൾ പിരികം എടുക്കുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ വാക്സിൻ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു പിരികം നമ്മൾ ഷേപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പുറത്തെ പിരികം എന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗമാണ് നമ്മൾ ആദ്യം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വാക്സ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ എടുക്കുമ്പം പിരികം പകുതിയും അവിടെ സ്കിന്നിൽ തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വാക്സിൽ നമ്മൾ ആ പിരികമെല്ലാം നമുക്ക് അതിൽ എടുക്കുന്നത് നമ്മൾ നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് തന്നെ പിരികം നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്തത് ആ പിരികത്തിൻ്റെ അത് ഏകദേശം ഒന്നായിട്ടുണ്ട്. ആ ചൂടെല്ലാം ഒന്ന് മാറിയിട്ട് അതൊന്ന് ആ പിരികം അതിലേക്ക് വാക്സിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യുകയാണ്.
നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സ്കിന്ന് വലിച്ച് പിടിച്ചിട്ട് മാത്രമേ നമ്മൾ ചെയ്യാവൂ. ലൂസാക്കിയിട്ട് നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത്. ഇപ്പം ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ വലിച്ചു പിടിക്കുന്ന ഒരുപാട് വലിച്ചില്ല, ജസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ ഇപ്പുറത്തെ വശത്ത് അതുപോലെ തന്നെ ടൈറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പിരികം എടുക്കാവൂ, എന്ന് വെച്ചാൽ വാക്സ് എടുക്കാവൂ. ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. നമ്മളെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കാണ് ഈ ടിപ്സൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നത്. നമ്മുടെ പാർലറിൽ നമ്മൾ ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്ത് വീണ്ടും ഹെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അത് അതുപോലെ തന്നെ വാക്സ് ചൂട് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് അപ്ലൈ ചെയ്യാവൂ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എളുപ്പം സ്കിന്നിൽ എളുപ്പം പൊള്ളൽ സംഭവിക്കാവുന്ന ഒന്നാണ് നമ്മൾ വാക്സ്. നമ്മൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് തന്നെ നമ്മൾ കയ്യിലായാലും കാലിലായാലും വാക്സ് ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം കേട്ടോ. കൺപോള ചെയ്യുമ്പോൾ ഒത്തിരി നമ്മൾ സൂക്ഷിക്കണം. അത് നല്ലതുപോലെ ചൂട് നോക്കിയതിന് ശേഷം മാത്രമേ കൺപോളയിൽ നമ്മൾ അപ്ലൈ ചെയ്യാവൂ കേട്ടോ. അതും നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ചിട്ടാണ് നമ്മളത് ഒരുപാട് തവണ ഒന്ന് ഊതിയിട്ട് ആ ചൂട് ഓക്കെ ആണെന്ന് നോക്കിയിട്ട് മാത്രം ആദ്യം, അല്ലെങ്കിൽ നമ്മൾ ചൂട് കറക്റ്റാണോ നമ്മുടെ കയ്യിൽ തന്നെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. അതൊക്കെ എത്രയായാലും സാധാരണ വാക്സ് ചെയ്യുന്നവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇച്ചിരി ഒരു എന്താ പറയുക, നമുക്ക് പേടിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നമ്മൾ ഏകദേശം നമ്മൾ ഒരുപാട് തിക്നെസ് കുറയ്ക്കാതാണ് നമ്മൾ പിരികം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോർഹെഡിലെ നമുക്ക് എടുക്കണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് പിരികം മാത്രമാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാൻ ഇച്ചിരിയും കൂടെ നമുക്ക് ഫോർഹെഡിലേയും കൂടെ എടുക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരിയും കൂടെ അപ്ലൈ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ വിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ കണ്ണിൻ്റെ പോളയിലാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കറണ്ട് പോയത് കാരണമാണ് നിങ്ങൾക്ക് ആ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്, കണ്ണിൽ അപ്ലൈ ചെയ്യുന്ന ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റാഞ്ഞത്. എങ്കിലും കുറച്ച് നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മളത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. അപ്പം നമ്മളതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സ്കിന്ന് ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം മാത്രമേ എടുക്കാവൂ. അല്ലാതെ ഒറ്റ വലിക്ക് നമ്മളത് എടുക്കരുത്. എന്ന് വെച്ചാൽ കണ്ണിൽ സ്കിന്നെല്ലാം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് നമ്മളത് ജസ്റ്റ് വലിച്ചിട്ട് എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ മുകൾ ഭാഗത്തത് എടുത്ത് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണിൻ്റെ അടിഭാഗത്തെ നമ്മൾ ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെൽ ബട്ടണിലൊന്ന് അമർത്താനും മറക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ ലുക്ക് എന്ന് പറയുന്നത്. എങ്ങനെയാണ് പിരികം നമ്മൾ നൂല് വെച്ചെടുത്ത ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ഫിനിഷ് ആയതിനു ശേഷം നമ്മൾ അലോവേറ ജെല്ല് വെച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.